ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ പോകുന്നത് ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇത് ഞങ്ങളെ വീട്ടിന്റെ ഈ സൈഡിലെ ഗംഗ, ഈ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ രാമകൃഷ്ണ മഠമാണ്. സ്വാമി വിവേകാനന്ദൻ താമസിച്ച വീട്, റൂം, അവർ ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും അവിടെ കാണാൻ പറ്റും നമുക്ക്. ബെഡ്, പഠിച്ച ബുക്ക്, എന്തൊക്കെ ഉപയോഗിച്ചിരുന്നോ അതെല്ലാം ഒരു എക്സിബിഷനായിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദ സമാധി എല്ലാം നമുക്ക് അവിടെ പോയാൽ കാണാം. ഈ ബ്രിഡ്ജ് ഇത് കൂടെ ഗംഗ അപ്പുറത്തേക്ക് ലോഞ്ചിൽ എന്താ പറയുക ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ രാമകൃഷ്ണ മഠം. ഇങ്ങനത്തെ ഇതാണ് നമ്മൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന ബോട്ട്. ഒരു ചെറിയ ഷിപ്പിന്റെ ഒരു മോഡൽ, ഷിപ്പൊന്നുമല്ല പക്ഷേ ഷിപ്പിന്റെ മോഡൽ. കുറേ ആൾക്കാർക്ക് ഇരിക്കാം, നിൽക്കാം, ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇതിൽ നമ്മൾ ഗംഗയിൽ കൂടെ യാത്ര. എന്റെ അമ്മയൊക്കെ മരിച്ച സമയത്ത് ഞാൻ ബലിയിടാൻ വേണ്ടി ഇവിടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഇവിടെ നമുക്കിത് ഹുഗ്ലി നദിയാണ്, പക്ഷേ ഗംഗ എന്നാണ് ഇതിനിവിടെ എല്ലാവരും പറയുന്നത്. ഗംഗാ നദി തന്നെയാണിത്. അപ്പം ഇത് ഗംഗയിലൂടെ ഒരു യാത്ര. പണ്ടൊക്കെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെയൊക്കെ എന്താ ഉണ്ടായിരുന്നത് വെച്ചാൽ ബോട്ടായിരുന്നു. ഈ മോട്ടർ ഘടിപ്പിച്ച ബോട്ടായിരുന്നു. പട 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 പടാന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു ബോട്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നല്ല. ഇത് ഞാൻ പറയാറില്ലേ ഇവിടെ ഡെവലപ്പായിട്ടില്ല, പക്ഷേ ഇവിടെ നന്നായിട്ട് ഡെവലപ്മെൻറ്റ് ചെയ്തൊരു സ്ഥലമാണ്. ഈ നദിയിലൊക്കെ പണ്ടിങ്ങനെ പായലും ഇതൊക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി ബോട്ടിൽ അത് ഇതൊക്കെ ഒഴുകി ഒഴുകി വരുമായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല. ഗംഗേനെയൊക്കെ നന്നായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊരു വൃത്തികേടുമില്ല. പണ്ടാണെങ്കിൽ ഭയങ്കര പായലൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. അപ്പം അതൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ബ്രിഡ്ജും കാര്യങ്ങളെല്ലാം ഇപ്പോൾ സ്കാൻ ചെയ്തിട്ടാണ് ടിക്കറ്റൊക്കെ ഇടുന്നത്, മെട്രോയിലൊക്കെ പോകുന്ന മാതിരി. അങ്ങനെ ഇവിടെ നിറയെ ഡെവലപ്മെൻറ്റൊക്കെ വരുത്തിയിട്ടുണ്ട് ഗവൺമെൻറ്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാരുണ്ട്, എന്നാലും നിറഞ്ഞിട്ടൊന്നുമില്ല. കുറച്ച് അത്ര തിരക്കൊന്നും ഇന്നുണ്ടായിരുന്നില്ല, വർക്കിംഗ് ഡേ അല്ലേ. അപ്പം അത് കാരണം അപ്പം ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരം ഒന്ന് അവിടെ പോയിരിക്കാമെന്ന് കരുതിയിട്ട് ഉള്ള യാത്രയാണ്. ഇത് വലിയ നദിയാണ്. വേലിയേറ്റും വേലിയിറക്കമൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് വെള്ളവും ഇതൊക്കെയാണ്, നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളിതാ ഇത് ഇറങ്ങി ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ രാമകൃഷ്ണ മഠം. അത് അമ്പലമുണ്ട്, രാമകൃഷ്ണ പരമഹംസർ അമ്പലമുണ്ട്. ഇപ്പുറത്ത് ഇതാ ഗംഗ. പിന്നെ സ്വാമിമാർക്ക് കുളിക്കാനുള്ള ഘാട്ടുണ്ട്, അതായത് കടവുണ്ട്. അപ്പുറത്ത് ഈ ഇവിടുന്ന് കുറച്ച് ഇത് കാണുന്നതാണ് സ്വാമി വിവേകാനന്ദന്റെ റൂമും കാര്യങ്ങളും എല്ലാം. അതിന്റെ ഓപ്പോസിറ്റാണ് സമാധിയായിരിക്കുന്നത്. പിന്നെ ശാരദാമ്മേന്റെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുള്ള അമ്പലമുണ്ട്. അങ്ങനെ നല്ലൊരു എന്താ പറയുക, ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല ആക്ച്വലി, പക്ഷെ ഞാനിത് കാണാണ്ട് എടുത്തതാണ് ഫോട്ടോ. ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യരുത് പറഞ്ഞ കാര്യം ചെയ്യുക എന്നാണല്ലോ നമ്മൾ മലയാളീസ്, നമ്മൾ ഇന്ത്യക്കാരൊരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവം. അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തതാണ്, നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫോട്ടോ എടുത്തത്. ഇതാണ് ശാരദാമ്മേന്റെ, അതായത് രാമകൃഷ്ണ പരമഹംസർ ഭാര്യ ശാരദാമ്മയുടെ അമ്പലം. അപ്പുറത്ത് സമാധി, വിവേകാനന്ദ സമാധി ഉണ്ട്. നല്ല മരങ്ങളും കാര്യങ്ങളും എല്ലാം ഇതാക്കിയിട്ട് ഇനിയിപ്പോൾ മൺഡേ കാളിപൂജയല്ലേ, അതായത് ഇവിടെ ദീപാവലിക്ക് കാളിപൂജ എന്നാണ് പറയുക, ദീപാവലി പ്ലസ് കാളിപൂജ. ഇതാണ് സമുദ്രം. ഇതിന്റെ ഓപ്പോസിറ്റാണ് ഞങ്ങളെ വീടുള്ളത്. ഈ നദീന്റെ ഇപ്പുറത്ത് രാമകൃഷ്ണ മഠം, അപ്പുറത്ത് ഞങ്ങളെ വീടുമാണുള്ളത്. അവിടെ നടക്കാനുള്ള, ഗംഗയിൽ നിന്ന് നടക്കാനുള്ള ദൂരം, വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നല്ലൊരു, എന്താ പറയുക, നല്ലൊരു ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസം കിട്ടുന്ന ഒരിതാണ്. ഇതിന്റെ ഉള്ളിലേക്ക് മന്ദിറിൽ പോയി കഴിഞ്ഞാൽ, അമ്പലത്തിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാനൊന്നും പാടില്ല, മൗനമാണ്, എല്ലാവരും ധ്യാനത്തിലിരിക്കുകയായിരിക്കും. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയിട്ടില്ല, കയറിയാൽ ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം പുറത്ത് പോയിട്ട് അപ്പുറത്തൊരു മോളുണ്ട്, ആവനി മോൾ എന്ന് പറഞ്ഞൊരു മോളുണ്ട്, അവിടേക്ക് പോകണം, കുറച്ച് പർച്ചേസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇതാണ് രാമകൃഷ്ണ മഠം. ഗംഗാ നദിയിലൂടെ വന്ന് കാണാനുള്ള ഇത്. രാത്രി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ്. ഇരുട്ടായി തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ആ കാഴ്ചയാണ് ഈ കാണുന്നത്. ഓക്കെ, ബായ്. എല്ലാവരും കാണണേ വീഡിയോ, എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. Okay, bye. കൽക്കട്ടയിൽ വരാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും കൽക്കട്ട വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണുക, കാണേണ്ട കാഴ്ചയാണ് ഇതൊക്കെ.